നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ സ്വർണ്ണ തീവട്ടിക്കൊള്ളയിലെ ചില വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കാലത്താണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള വിവാദം, തീവട്ടിക്കൊള്ള നടക്കുന്നത്. ശബരിമലയിലെ അഡീഷണൽ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന, ശബരിമലയിലെ ദേവസ്വം പ്രസിഡന്റായിരുന്ന, ശബരിമലയിലെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായിരുന്ന പലരും ചേർന്ന് തന്നെയാണ് ശബരിമല തീവട്ടിക്കൊള്ള നടത്തിയിരിക്കുന്നത്. ശബരിമലയിലെ കമ്മീഷണറായി 2 തവണ സേവനമനുഷ്ഠിച്ച CPM-ന്റെ സമുന്നത നേതാവായ N വാസുവും ശബരിമല ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്തനംതിട്ടയിലെ പ്രമുഖ CPM നേതാവും CPM-ന്റെ MLA കൂടിയായിരുന്ന A പത്മകുമാറുമെല്ലാം ദേവസ്വം ഭരിക്കുമ്പോഴാണ് ശബരിമലയിൽ ശാസ്താവിന്റെ സ്വർണ്ണ നിർമ്മിതികൾ ഒന്നൊന്നായി അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തെക്കുറിച്ച് 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോട് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങയുടെ കാലത്താണല്ലോ ദേവസ്വം വകുപ്പിൽ ഇത്തരം സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്, തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരുമാതിരി ഒഴുക്കൻ മട്ടിലാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന ഒരു കേസാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ കേസ് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നു. അതിനിടയിൽ കയറി ഞാൻ ഒരു തരത്തിലും അഭിപ്രായം പറയുന്നില്ല. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ദേവസ്വത്തിന്റെ ഒരു ഫയലും ഞാൻ കണ്ടിട്ടില്ല. അതായത് ദേവസ്വത്തിൽ നടക്കുന്ന കേവലം 500 രൂപയുടെ ചിലവ് പോലും വഹിക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന ഫയലുകൾ പോലും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ മുൻപിലേക്ക് എത്താറില്ല. ദേവസ്വം വകുപ്പ് മന്ത്രി ഫയലിൽ ഒപ്പിടുന്ന ഒരു ശീലമില്ല. ദേവസ്വം വകുപ്പ് മന്ത്രി ശബരിമലയിലോ അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിന് കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലോ നടക്കുന്ന ഒരു കാര്യങ്ങളിലും ഇടപെടാറില്ല എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. 2019 ദേവസ്വം വകുപ്പ് കൈയാളിയിരുന്ന മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. കഷ്ടം എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്താണ് പറയുക? ഒരു ദേവസ്വം വകുപ്പ് മന്ത്രി പറയുന്നു, ദേവസ്വം വകുപ്പിന് കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലും നടക്കുന്ന ഒരു കാര്യങ്ങളിലും ദേവസ്വം വകുപ്പ് മന്ത്രി കൈകടത്താറില്ല. ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ദൈനംദിന കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന മറ്റ് അടിയന്തരങ്ങളെക്കുറിച്ചോ ഒന്നും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാറില്ല. ഉത്സവങ്ങൾ മാത്രം കൃത്യമായി ദേവസ്വം വകുപ്പ് ഇടപെട്ട് നടത്തി കൊടുക്കും. അപ്പോൾ മാത്രം, ആന വരുമ്പോൾ മാത്രം, നെറ്റിപ്പട്ടം കെട്ടുമ്പോൾ മാത്രമാണ് ദേവസ്വം വകുപ്പ് മന്ത്രി അങ്ങോട്ട് ചെല്ലാറുള്ളത് എന്നൊക്കെ പറയുമ്പോൾ മൂക്ക് കീഴേക്കായിട്ടുള്ള അരിയാഹാരം കഴിക്കുന്ന മലയാളികളെ പറ്റിക്കാൻ ഇനിയും കഴിയില്ല മിസ്റ്റർ കടകംപള്ളി സുരേന്ദ്രൻ എന്നൊരു ചെറിയ അഭ്യർത്ഥന മാത്രമാണ് താങ്കളോടുള്ളത്. ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണ തീവട്ടിക്കൊള്ളയെക്കുറിച്ച് കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, ആ അന്വേഷണം കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പറയാം എന്നൊക്കെയാണ് താങ്കളുടെ ഭാഗത്ത് നിന്നും ഒരു വിശദീകരണം ഉണ്ടായതെന്നെങ്കിൽ കുറച്ചെങ്കിലും ന്യായീകരിക്കാൻ സാധിക്കുമായിരിക്കുന്നു. ശബരിമലയിൽ നടക്കുന്ന അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രം പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രത്തിലെയും കാര്യങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി ഇടപെടാറില്ല, മന്ത്രിക്ക് അറിയാറില്ല എന്നൊക്കെ പറയുമ്പോൾ ആരെ പറ്റിക്കുന്നതിന് വേണ്ടി, ആരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വയം രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ താങ്കൾ ഈ അജ്ഞതയുടെ കുപ്പായമെടുത്ത് അണിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇത് എൻ്റെ ചോദ്യം മാത്രമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അയ്യപ്പ ഭക്തരുടെ ഈശ്വര വിശ്വാസികളുടെ ചോദ്യമാണ്. പിന്നെ ആരെ വിശ്വസിച്ചിട്ടാണ് ഈ ക്ഷേത്രങ്ങളിലെ എല്ലാം ഭക്തന്മാർ കഴിഞ്ഞുകൂടുന്നത്? ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ ആര് സംരക്ഷിക്കും? ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ഇതിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ദേവസ്വം വകുപ്പ് എന്തിനാണ് ഒരു ദേവസ്വം വകുപ്പ് മന്ത്രി എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്ന് ആളുകൾ ചോദിക്കുന്നത്. ഇതിന് കഴിയുമെങ്കിൽ താങ്കൾ ഒരു മറുപടി കൊടുക്കുക. പഴയ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ പോലെ തന്നെയാണ് പുതിയ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവന്റെയും മറുപടി. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരിക്കുകയും അനേകം ചെറിയ അയ്യപ്പന്മാർ, അതായത് കുട്ടികളായ മാളികപ്പുറങ്ങളും പെൺകുട്ടികളും ചെറിയ ആൺകുട്ടികളുമെല്ലാം ക്ഷീണിച്ച് കുഴഞ്ഞു വീഴുന്ന കാഴ്ച കണ്ടപ്പോൾ ഇതേക്കുറിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശബരിമലയിലെ അവലോകനങ്ങളിൽ നിങ്ങൾ എന്ത് തരത്തിലുള്ള തീരുമാനങ്ങളാണ് എടുത്തത്? ശബരിമല ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് 10ഓ 11ഓ കോടി രൂപ മുടക്കി ഒരു പ്രഹസനം നടത്തിയല്ലോ. ആ പ്രഹസനത്തിൽ നിങ്ങൾ ആദ്യം വെച്ചിരുന്ന അജണ്ടയിൽ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുക, ക്രൗഡ് മാനേജ്മെന്റ് എന്നൊരു ഐറ്റം തന്നെയായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ച് രണ്ടാം ദിവസം തന്നെ ശബരിമലയിൽ 1.25 ലക്ഷം ജനങ്ങൾ എത്തിയപ്പോൾ ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിനും അവർക്ക് കുടിവെള്ളം പോലും എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശബരിമലയിൽ നിങ്ങൾക്ക് ഒരുക്കാൻ സാധിക്കാതിരുന്നത്? ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ നിങ്ങളുടെ പാളിച്ചയല്ലേ, നിങ്ങളുടെ സർക്കാരിന്റെ പാളിച്ചയല്ലേ എന്ന് പത്രമാധ്യമങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രിയോട് ചോദിച്ചപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി അതിൽ ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതായത് ശബരിമലയിൽ കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാനവട്ട ഏകോപന സമ്മേളനങ്ങൾ നടത്താൻ സാധിക്കാതെ പോയത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ, ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും ശബരിമലയിലെ ഏകോപന സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അത് പെരുമാറ്റച്ചട്ടമാണ്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും എന്നുള്ളതിന്റെ പേരിലാണ് ശബരിമലയിലെ ക്രൗഡ് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള അവസാനവട്ട അവലോകന യോഗങ്ങൾ നടത്താൻ കഴിയാതെ പോയത് എന്ന ബാലിശമായ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഇത്തരം ജൽപ്പനങ്ങൾ ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛിച്ചു തള്ളും എന്നാണ് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. എന്നാൽ ഡിസംബർ മാസത്തിൽ ശബരിമലയിൽ തീർത്ഥാടനകാലം ആരംഭിക്കും, മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം ആരംഭിക്കുന്നു എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി? അത് താങ്കൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് താങ്കൾ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ഈ കുപ്പായം അണിഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് വിനീതമായ ഒരു ചോദ്യമാണ് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപതി ശബരിമല ദർശനത്തിൽ എത്തിയപ്പോൾ അങ്ങും ശബരിമല ദേവസന്നിധാനത്തിൽ അങ്ങയുടെ വയറ് താങ്ങി പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. താങ്കൾ വിശ്വാസി, ഈശ്വര വിശ്വാസി അല്ലാത്തതിന്റെ പേരിലായിരിക്കാം വയറ് താങ്ങി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടത്. രാഷ്ട്രപതി അയ്യപ്പനെ തൊഴുമ്പോൾ താങ്കൾ അവിടെ താങ്കളുടെ വയറിനെ താലോലിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. അത് താങ്കളുടെ സ്വാതന്ത്ര്യമാണ്, അതിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ശബരിമലയിൽ തീർത്ഥാടന കാലം, മണ്ഡല മഹോത്സവ മകരവിളക്ക് കാലം തുടങ്ങുന്നത് ഡിസംബറിലാണ് എന്നുള്ളത് താങ്കൾക്കറിയാം. ഡിസംബർ, അതായത് വൃശ്ചികം 1-ന് ആണ്. ഡിസംബർ 17-ാം തീയതിയോ 18-ാം തീയതിയോ ആ ഡേറ്റ് വരും എന്നുള്ളത് താങ്കൾക്കറിയാം. അത് എന്തുകൊണ്ടാണ് ശബരിമല പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെടുത്തി താങ്കൾ തീരുമാനിക്കുന്നത്? ശബരിമലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം വന്നത് ഈ കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ശബരിമലയിലെ ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന്റെ പേരിൽ കൃത്യമായ അവലോകനം നടത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള ഉത്തരവാദിത്തമാണ് ഒരു ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ താങ്കൾ പുലർത്തിയത്? താങ്കളുടെ ഉത്തരവാദിത്തത്തിൽ വന്ന വീഴ്ചയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി പിണറായി വിജയൻ സർക്കാരിന്റെ നിരുത്തരവാദിത്തപരമായ ഇത്തരം പ്രകടനങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച പെരുമാറ്റച്ചട്ടത്തെ വലിച്ചു കൊണ്ടുവരുന്ന ശബരിമലയിൽ കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ശബരിമലയിൽ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവ സീസൺ കഴിയുമ്പോൾ തന്നെ അടുത്ത വർഷത്തേക്കുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയതാണ് എന്ന് താങ്കൾ എവിടെയോ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഇത് തന്നെയാണ് ശബരിമലയിൽ ചെയ്യേണ്ടത്. അതായത് ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലം കഴിയുമ്പോൾ ഭക്തന്മാർ പടിയിറങ്ങി കഴിയുമ്പോൾ തന്നെ അടുത്ത മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നു. താറുമാറായ റോഡുകളുടെ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു, കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നു. ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിക്കുന്ന പരിപാടികൾ ഒരു മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലം കഴിയുമ്പോൾ തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. അല്ലാതെ മണ്ഡലവിളക്ക് മകരവിളക്ക് മഹോത്സവ കാലം പടിവാതിക്കൽ എത്തുമ്പോൾ ഒരു അവലോകന യോഗം ചേരുന്നു, ഒരു ആഗോള അയ്യപ്പ സംഗമം വിളിക്കുന്നു. അങ്ങനെയുള്ള പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ട് മാത്രം ഭക്തജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വീണ്ടും ശബരിമലയുടെ പേരിൽ വോട്ട് നേടി അധികാരത്തിൽ വരാൻ സാധിക്കും എന്ന് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ കരുതുന്നുണ്ടെങ്കിൽ അത് അബദ്ധം തന്നെയാണ്. ശബരിമലയിലെത്തുന്ന കോടാനുകോടി ഭക്തജനങ്ങൾക്ക് ഒരു നോക്ക് അയ്യപ്പനെ കാണുവാനുള്ള ഒരു ദർശന സൗകര്യം ഒരുക്കാതെ, സുഗമമായ സുരക്ഷാപൂർവമായ ഒരു ദർശന സൗകര്യം ഒരുക്കാതെ, കുടിവെള്ളമോ വിരിവയ്ക്കാനൊരു അല്പ സൗകര്യമോ ഒരുക്കാതെ പിന്നെ നിങ്ങൾ എന്ത് തരത്തിലുള്ള മലമറിക്കലാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ അവിടെ നടത്തിയത്? 10-11 കോടി രൂപ എന്തിനു വേണ്ടിയാണ് മുടിച്ചത്? ആ 10-11 കോടി രൂപയിലെ 1 കോടി രൂപയുണ്ടായിരുന്നെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് ചുക്കുവെള്ളമെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കാൻ സാധിക്കുമായിരുന്നല്ലോ എന്നാണ് ഇന്നലെ ശബരിമലയിൽ കൊഴിഞ്ഞു വീണ അയ്യപ്പ ഭക്തന്മാർ പറഞ്ഞത്. ബഹുമാനപ്പെട്ട രണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിമാർ ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ആരാണ് ഇനി ശബരിമല സന്നിധാനം പോലുള്ള വലിയ വലിയ ദേവസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തുക? ഭക്തർക്ക് എങ്ങനെയാണ് സുഗമമായ ദർശനം നടത്താൻ സാധിക്കുക, സുരക്ഷാപൂർണമായ ദർശനം നടത്താൻ സാധിക്കുക എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ശബരിമല ദേവസ്വം. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടതിന്റെ പേരിൽ വരും ദിവസങ്ങളിൽ ഇത്തരം വകുപ്പുകളിൽ നിന്നുള്ള കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ പോലും കൃത്യമായി സുഗമമായ സുരക്ഷിതമായ ദേവസ്ഥാനത്തുള്ള ദർശനം നടത്തുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ വരുമ്പോൾ സർക്കാരിന് അത് കണ്ണടച്ച് നിൽക്കാൻ സാധിക്കില്ല, അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലിനെ തുടർന്നെങ്കിലും ശബരിമലയിൽ ഭക്തർക്ക് ഇനിയുള്ള നാളുകളിലെങ്കിലും സുഗമമായ ദർശനം നടത്തുവാനും സുരക്ഷിതപൂർണമായ തീർത്ഥാടനം പൂർത്തിയാക്കാനും സാധിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.